Hi friends, welcome back. ഞാനിന്ന് ഒരു മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു മീൻകറിയാണ്. ഞാനിവിടെ 4 അയല കഴുകി വൃത്തിയാക്കി അതിൻ്റെ മേളിൽ ഞാനിങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട്, നമ്മൾ വറക്കാൻ ചെയ്യുന്നത് പോലെ. ആദ്യം നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അധികം സാധനങ്ങളൊന്നും വേണ്ട, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ നിറച്ചും കുരുമുളക് പൊടി, പിന്നെ ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടിപ്പോണ്ട, ഒരിച്ചിരി മഞ്ഞൾപ്പൊടി. ഇത്രയും നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരിച്ചിരി വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുവാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് നല്ലവണ്ണം മാരിനേറ്റ് ചെയ്യുക. മീൻ ഞാനിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു 10-15 മിനിറ്റ് ഇതിനൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നമ്മളൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കണ്ടിച്ചെടുക്കാം. 2 ചെറിയ സവോള എടുത്തിട്ടുണ്ട്, ഒരു 6 പച്ചമുളകും ഒരു ടൊമാറ്റോ, ഒരു 2 കൊത്ത് നമ്മുടെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളിയെല്ലാം ഒന്ന് നുറുക്കിയെടുക്കാം. ഇച്ചിരി വീതി കൂടിയാലും കുറച്ച് കുഞ്ഞു കഷ്ണങ്ങളായിട്ട് എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇത് വേറെ നമ്മൾ മുളകോ വയറോ ഒന്നും ചേർക്കാത്തത് കാരണം ഇച്ചിരി ഉള്ളിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ. ഞാൻ ഉള്ളിയും നമ്മുടെ പച്ചമുളകും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കിതൊന്ന് ചോപ്പ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ അധികം പഴുക്കാത്ത ടൊമാറ്റോയാണ്, അപ്പോൾ അതിന് കുറച്ച് പുളി കൂടുതലാണ്, അപ്പോൾ അത് നല്ലതാണ്. നമുക്കിപ്പം പ്രത്യേകിച്ച് വേണമെന്നൊന്നുമില്ല, നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചത് ഇങ്ങനെ നുറുക്കിയിടാം. ഇനി നമുക്ക് ഈ കറിവേപ്പിലയും കൂടെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം നമ്മൾ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്യുവാണ്. അങ്ങനെ ഒരുമിച്ച് ഇടുവാണ്. ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വേറെ ഏത് നോൺ സ്റ്റിക്ക് പാത്രമായാലും മതി. അപ്പോൾ നമ്മൾ ഈ നുറുക്കി വെച്ചേക്കുന്ന സാധനങ്ങൾ മൊത്തം ഇട്ട് കൊടുക്കുവാണ്. ഒരു അര സ്പൂണ് എണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ വെളിച്ചെണ്ണയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് ഇവിടെ വെളിച്ചെണ്ണയിൽ തന്നെ തണുത്തുറഞ്ഞിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു അര സ്പൂണ്, ഉരുക്കുമ്പോൾ അര സ്പൂണ് വേണം, അത്രയും മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമ്മളിതിനെ കൈ കൊണ്ടൊന്ന് ഞെരടുക. ഇനി ഇതിലൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഞാനിതുകൊണ്ട് ഒരു പിഞ്ചേ ഇടുന്നുള്ളൂ, നമുക്കിങ്ങനെ മഞ്ഞ കളറൊന്നും വേണ്ട. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് തിരുമിയെടുക്കുക. ഇനി ഇതിൽ നിന്ന് ഒരു പകുതിയോളം നമുക്കൊരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റാം. ബാക്കി നമ്മൾ ഈ ചട്ടിയിലോട്ട് ഇങ്ങനെ നിരത്തിയിട്ടിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കുറച്ച് മതി. ഈ ഉള്ളി ഒന്ന് ഇങ്ങനെ ഒന്ന് മുങ്ങത്തക്ക രീതിയിലുള്ള വെള്ളം. ഇനി നമുക്ക് തീ കത്തിക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് ഈ അയല. ഇതിനെ നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് പെറുക്കി വെച്ച് കൊടുക്കുകയാണ്. ഈ ബാക്കിയുള്ള ഉള്ളി നമ്മൾ ഈ മാറ്റി പാത്രത്തിലോട്ട് വെച്ചേക്കുന്ന ഉള്ളി ഈ മീനിൻ്റെ പുറത്ത് നിരത്തി വെക്കുക. ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് തിളക്കട്ടെ. നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിരിക്കുന്ന കാരണം ഇതൊന്ന് വേഗം തിളച്ച് വരും. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സിമ്മിലേക്ക് ആക്കി വെച്ച് കൊടുക്കാം. നമുക്കിത് അടച്ച് വയ്ക്കാം. നമ്മുടെ മീൻ നോക്കാം. ഇത് കണ്ടോ, എല്ലാം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തീ അങ്ങ് സിമ്മിലേക്ക് ആക്കുവാണ്. ഇനി ഈ സിമ്മിലിരുന്ന് വെള്ളം പറ്റുന്നിടം വരെ നമുക്കിത് വേവിക്കാം. നമ്മുടെ മീൻ ഏതാണ്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ തീയിലിരുന്ന് വേവുവാണ്. ഈ അടുക്കി പിടിക്കാതെ ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറെ മസാലയൊന്നും ഇട്ടിട്ടില്ല. ഇനി ഈ വെള്ളം ഒന്ന് പറ്റണം. അപ്പം മീനൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി തീ കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ഇച്ചിരി കൂടെ ഇരിക്കട്ടെ. ഇപ്പം തന്നെ മീൻ പൊടിഞ്ഞു തുടങ്ങി. ഞാൻ ഇച്ചിരി തീ ഒന്ന് കൂട്ടി വെക്കുവാണ്. ഈ വെള്ളം ഒന്ന് പറ്റണം നമുക്ക്. നമ്മുടെ മീനിൻ്റെ വെള്ളം പറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ആ ചാറൊന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നാ ടേസ്റ്റാണെന്നറിയാവോ? സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ഇതിൻ്റെ പുറത്ത് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കണം. എല്ലാ മീനിൻ്റെ പുറത്തും ഒരു ഇച്ചിരി വീഴത്തൊക്കെ ആയിട്ട്. എന്നിട്ട് ഇതിൻ്റെ ചുറ്റിലും ഞാൻ മൊത്തത്തിൽ 1 സ്പൂൺ എണ്ണയെ എടുത്തിട്ടുള്ളൂ. അതാണ് ഞാൻ ഈ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ഒഴിക്കുന്നത്. എല്ലായിടവും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് കുലുക്കി വയ്ക്കുക. നമ്മുടെ അടിപൊളി അയല റെഡിയായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചതാണ്, വെളിച്ചെണ്ണയുടെ മണമെല്ലാം വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലാത്തവർ എല്ലാവരും ഇങ്ങനെ വെച്ച് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്.